Online maths അക്കാദമിയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ പഠിപ്പിക്കാൻ പോകുന്ന ടോപ്പിക്ക് മെട്രിക്സിലെ ട്രാൻസ്പോസ് ഓഫ് എ മെട്രിക്സ് ആണ്. എന്താണ് ഒരു മെട്രിക്സിൻ്റെ ട്രാൻസ്പോസ് എന്ന് നമുക്ക് നോക്കാം. ഒരു മെട്രിക്സ് എ എന്ന് പറയുന്ന ഒരു മെട്രിക്സ്, അത് അതിൻ്റെ order A M M by N ആണ്. അതായത് അതിൽ എം റോസും എൻ കോളംസും ഉണ്ടെന്ന്. അങ്ങനെയാണെങ്കിൽ ഇതിൻ്റെ ട്രാൻസ്പോസ് കാണാനായിട്ട് ഈ റോസും കോളംസും ഇൻ്റർചേഞ്ച് ചെയ്താൽ മതി. അതായത് റോ ആയിട്ടിരിക്കണേനൊക്കെ കോളായിട്ട് എഴുതുക, കോളായിട്ടിരിക്കണേനൊക്കെ റോ ആയിട്ട് എഴുതുക. അപ്പോൾ ഒരു കാര്യം ചെയ്താൽ മതി, റോയിനെയൊക്കെ പിടിച്ച് കോളാക്കിയാൽ മതി. അപ്പോൾ നമുക്ക് കിട്ടുന്നത് എ ട്രാൻസ്പോസ് ആയിരിക്കും. അതിനെ ഡിനോട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് മൂന്ന് ടൈപ്പ് ഡിനോട്ടേഷനാണ് കൊടുക്കാറ്. അപ്പോൾ എ ട്രാൻസ്പോസ് എന്ന് ക്യാപിറ്റൽ ലെറ്ററിൽ ടി കൊടുക്കും, സ്മോൾ ലെറ്ററിൽ ടി കൊടുക്കും, പിന്നെ എ ഡാഷ് എന്നും കൊടുക്കും. ഈ മൂന്ന് രീതിയിലാണ് എ ട്രാൻസ്പോസ് ഡിനോട്ട് ചെയ്യുന്നത്. അപ്പോൾ അതെന്ന് പറയുന്നത് എന്തായിരിക്കും? A transpose equal to A I J ഒരു എൻ ബൈ എം മെട്രിക്സ് ആയിരിക്കും. നമ്മൾ റോയിനെ കോളാക്കി, കോളത്തെ റോയും ആക്കി. അപ്പോൾ നമുക്ക് കിട്ടുന്ന എൻ മെട്രിക്സിൻ്റെ ഓർഡർ ട്രാൻസ്പോസിൻ്റെ ഓർഡർ എൻ ബൈ എം ആയിരിക്കും. അങ്ങനെയാണെങ്കിൽ നമുക്കൊരു ചെറിയ എക്സാമ്പിൾ നോക്കാം. എ എന്ന് പറയുന്ന matrix one minus one two three ഇതാണെങ്കിൽ അതിൻ്റെ ട്രാൻസ്പോസ് എന്താണ്? എ ട്രാൻസ്പോസ് എന്ത് ചെയ്യണം? റോസിനെയൊക്കെ കോളാക്കണം. റോ എന്താ? വൺ മൈനസ് വൺ എന്നുള്ള റോയിനെ പിടിച്ച് കോളാക്കുക, one minus one two three. അപ്പോൾ ഇപ്പം നമുക്ക് എന്ത് കിട്ടി? എ എന്ന് പറയുന്ന മെട്രിക്സിൻ്റെ ട്രാൻസ്പോസ് കിട്ടി. ഇങ്ങനെയാണ് ട്രാൻസ്പോസ് ആണ്. അതിപ്പോൾ ഏത് ഓർഡർ ആണെങ്കിലും ഇതുപോലെ തന്നെ ചെയ്യാം. ഇനിയിപ്പോൾ ഒരു ത്രീ ബൈ ത്രീ മെട്രിക്സ് ആണെങ്കിൽ ഇതുപോലെ തന്നെ ചെയ്യാം. ഒരു എക്സാമ്പിൾ എടുക്കാം. എ എന്ന് പറയുന്നത് minus one five six root three five six two three minus one. അപ്പോൾ ഇതിൻ്റെ ട്രാൻസ്പോസ് കാണാനായിട്ട് എ ട്രാൻസ്പോസ് കാണാൻ റോയിനെ കോളാക്കുന്നു, മൈനസ് വൺ ഫൈവ് സിക്സ് കുത്തനെ എഴുതുന്നു, റൂട്ട് ത്രീ ഫൈവ് സിക്സ് കുത്തനെ എഴുതുന്നു, ടു ത്രീ മൈനസ് വൺ കുത്തനെ എഴുതുന്നു. അപ്പോൾ നമുക്ക് കിട്ടി എ എന്ന് പറയുന്ന ത്രീ ബൈ ത്രീ മെട്രിക്സിൻ്റെ ട്രാൻസ്പോസ് കിട്ടി. ഇങ്ങനെയാണ് ഒരു മെട്രിക്സിൻ്റെ ട്രാൻസ്പോസ് കാണുന്നത്. ഇനി കൂടുതൽ പ്രോബ്ലംസ് എക്സസൈസ് ത്രീ പോയിൻറ്റ് ത്രീയിലെ ക്വസ്റ്റ്യൻസ് ഒന്ന് നമുക്ക് ചെയ്ത് നോക്കാം. രണ്ടാമത്തെ ക്വസ്റ്റ്യൻ ആണിത്. ഇപ്പോൾ if A equal to minus one two three five seven nine minus two one one and B equal to Minus four one minus five one two zero one three one. Then verify that then verify that A plus B transpose equal to A transpose plus B transpose. ഇതാണ് നമുക്ക് പ്രൂവ് ചെയ്യേണ്ടത്. നമുക്ക് എന്ത് കിട്ടണം? എ പ്ലസ് ബി ട്രാൻസ്പോസ് എന്ന് പറയുന്നത് A transpose plus B transpose ആണെന്ന് കിട്ടണം. അതിനാദ്യം എന്തൊക്കെ കണ്ടുപിടിക്കണം? എയും ബിയും ആണ് നമുക്ക് കയ്യിലുള്ളത്. അതിൻ്റെ ട്രാൻസ്പോസുകൾ കണ്ടെത്താം. അതായത് എ ട്രാൻസ്പോസും ബി ട്രാൻസ്പോസും കണ്ടുപിടിക്കുക ആദ്യം. അപ്പോൾ എ ട്രാൻസ്പോസ് എന്തായിരിക്കും? എ ട്രാൻസ്പോസ് കാണാൻ വേണ്ടിയിട്ട് എയുടെ റോവിനെയൊക്കെ കോളാക്കുക അല്ലേ? അതായത് മൈനസ് വൺ ടു ത്രീ എന്നുള്ളത് കുത്തനെ എഴുതുക, ഫൈവ് സെവൻ നയനും കുത്തനെ എഴുതുക, മൈനസ് ടു വൺ വൺ അതെഴുതുക. അപ്പോൾ എ ട്രാൻസ്പോസ് കിട്ടി. ഇനി ബി ട്രാൻസ്പോസ് കാണാം. ബി ട്രാൻസ്പോസ് കാണാൻ വേണ്ടിയിട്ട് ബിയിലുള്ള എലമെൻസിനെയൊക്കെ റോ ആയിട്ടിരുന്നതിനെയൊക്കെ കോളമായിട്ട് എഴുതാം. One two zero one three one. അപ്പോൾ അത് കിട്ടി. ഇനി നമുക്ക് എന്താ പ്രൂവ് ചെയ്യേണ്ടത്? A plus B whole transpose അങ്ങ് കണ്ടുപിടിക്കണം. അതിനുവേണ്ടി ആദ്യം എ പ്ലസ് ബി കാണണം. എ പ്ലസ് ബി കാണാൻ എന്താ ചെയ്യേണ്ടത്? എയും ബിയും കൂടി കൂട്ടണം. എയും ബിയും കൂടി എങ്ങനെ കൂട്ടുന്നത്? അതിൻ്റെ കറസ്പോണ്ടിങ് എലമെൻറ്റ്സ് ആഡ് ചെയ്യണം. അതായത് minus one plus minus four, എയുടെയും കറ എയിലെ മൈനസ് വണ്ണും ബിയിലെ മൈനസ് ഫോറും കൂടി ആഡ് ചെയ്യുക. അത് കറസ്പോണ്ടിങ് എലമെൻറ്റ്സ് ആണ്. ഒരേ സ്ഥാനത്ത് ഫസ്റ്റ് റോയിൽ ഫസ്റ്റ് കോളത്തിലെ എലമെൻറ്റ്. അപ്പോൾ minus one plus minus four. അപ്പോൾ അടുത്തത് ടു പ്ലസ് വൺ, അടുത്തത് ത്രീ പ്ലസ് മൈനസ് ഫൈവ്, അതുപോലെ തന്നെ five plus one, seven plus two, nine plus zero, minus two plus one, one plus three, one plus one. അപ്പോൾ നമുക്ക് ഇതിൻ്റെ ആൻസർ കിട്ടുക minus five three minus two six nine nine minus one four two. ഇനി ഇതിൻ്റെ ട്രാൻസ്പോസ് ആണ് കണ്ടുപിടിക്കേണ്ടത്. അതായത് എ പ്ലസ് ബിയുടെ ട്രാൻസ്പോസ്. എ പ്ലസ് ബിയുടെ ട്രാൻസ്പോസ് എന്ന് പറയുന്നത് എ പ്ലസ് ബിയിലെ റോയിനെയൊക്കെ കോളായിട്ട് ചെയ്ത്, അതായത് minus one three minus two six nine nine minus one four two. അപ്പോൾ നമുക്കിവിടെ നമുക്ക് വെരിഫൈ ചെയ്യേണ്ട പാർട്ടിൻ്റെ ലെഫ്റ്റ് ഹാൻഡ് സൈഡ് കിട്ടിക്കഴിഞ്ഞു. അതിനൊരു ഇക്വേഷൻ നമ്പർ വൺ എന്ന് കൊടുക്കാം. ഇനി അതിൻ്റെ റൈറ്റ് ഹാൻഡ് സൈഡ് ആയ A transpose plus B transpose കാണണം. അതിന് എ ട്രാൻസ്പോസും ബി ട്രാൻസ്പോസും കൂടി ആഡ് ചെയ്യാൻ പോവാണ്. അതായത് A transpose plus B transpose. A ട്രാൻസ്പോസിൻ്റെയും B ട്രാൻസ്പോസിൻ്റെയും corresponding elements add ചെയ്താൽ മതി. അതായത് minus one plus minus four minus five, five plus one six, minus two plus one minus one, two plus one three, seven plus two nine, one plus three four, three plus minus five minus two, nine plus zero nine, one plus one two. അപ്പോൾ നമുക്കിവിടെ കിട്ടിയിട്ടുണ്ട് A transpose plus B transpose. അതിനൊരു ഇക്വേഷൻ നമ്പർ ടു എന്ന് കൊടുക്കുക. അപ്പോൾ നമുക്കിപ്പോൾ വെരിഫൈ ചെയ്യേണ്ട പാർട്ടിൻ്റെ ലെഫ്റ്റ് ഹാൻഡ് സൈഡും റൈറ്റ് ഹാൻഡ് സൈഡും കിട്ടിയിട്ടുണ്ട്. അപ്പോൾ രണ്ടും ഈക്വൽ ആണെന്ന് കാണാൻ പറ്റുന്നുണ്ട്. രണ്ടും നോക്കിക്കഴിഞ്ഞാൽ ഈക്വലായ മെട്രിക്സ് ആണ്. അപ്പോൾ നമുക്ക് റിസൾട്ട് എടുത്തെഴുതാം. That is A plus B transpose equal to A transpose plus B transpose. Hence the result. ഇതാണ് നമുക്ക് വെരിഫൈ ചെയ്യേണ്ടിയിരുന്നത്. അപ്പോൾ ഈ ട്രാൻസ്പോസ് എന്ന പാഠഭാഗത്തിലെ ഈ പ്രോബ്ലംസ് മനസ്സിലായല്ലോ അല്ലേ? അപ്പോൾ നമുക്കിത് ഇതിൻ്റെ ഒരു രണ്ടാമത്തെ ക്വസ്റ്റ്യനിൽ തന്നെ മറ്റൊരു ക്വസ്റ്റ്യൻ കൂടിയുണ്ട്. A minus B whole transpose equal to A transpose minus B transpose. ഇതെല്ലാവരും ചെയ്തിട്ട് ഇതിൻ്റെ ആൻസർ, അതായത് കിട്ടുന്ന ആൻസർ ഒന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. Okay, thank you. അടുത്ത പോർഷനുമായിട്ട് അടുത്ത ദിവസം കാണാം.